Hi friends, welcome to Competitive Exam Express. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഡിഗ്രി പ്രിലിംസിന്റെ ഹോൾ ടിക്കറ്റ് വന്നിരിക്കുന്നു. അതായത് അഡ്മിഷൻ ടിക്കറ്റ് നമ്മുടെ പ്രൊഫൈലിൽ വന്നിരിക്കുകയാണ്. ഡിഗ്രി പ്രിലിംസ് ഒന്നാം ഘട്ട പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. മൂന്ന് ഘട്ടമായിട്ടാണ് നമുക്കറിയാം ഈ ഒരു പരീക്ഷ നടക്കുന്നത്. അതിന്റെ ഒന്നാം ഘട്ട ഹോൾ ടിക്കറ്റ് ആണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. കാറ്റഗറി നമ്പർ 433/2023, 434/2023 എക്സെട്ര. വിജ്ഞാപന പ്രകാരമുള്ള തസ്തികകളുടെ ഒഴിവിലേക്കായി 11/5/2024 സാറ്റർഡേ 1:30 PM മുതൽ 3:15 PM വരെ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള OMR പരീക്ഷയുടെ, അതായത് degree level common preliminary examination stage 1 admission ടിക്കറ്റുകൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.gov.in നിന്നും ലഭ്യമാണ്. ഉദ്യോഗാർത്ഥികൾ അവരവരുടെ യൂസർ IDയും പാസ്വേഡും ഉപയോഗിച്ച് സ്വന്തം പ്രൊഫൈലിൽ നിന്നും അഡ്മിഷൻ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണെന്നാണ്. അതായത് ഒന്നാം ഘട്ട പരീക്ഷയുടെ Degree Level Common Preliminary പരീക്ഷയുടെ ഒന്നാം ഘട്ട പരീക്ഷയുടെ അഡ്മിഷൻ ടിക്കറ്റുകളാണ്, അതായത് ഹോൾ ടിക്കറ്റുകളാണ് നമുക്ക് ലഭ്യമായി തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈൽ സന്ദർശിക്കുക. അതിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ അഡ്മിഷൻ ടിക്കറ്റുകൾ എന്നതിൽ നിന്ന് നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ചിലർക്ക് മെസ്സേജ് ആയിട്ടും വരുന്നുണ്ട്. മെസ്സേജ് ആയിട്ട് വരാത്ത ആളുകൾ ഒന്നും തന്നെ പരിഭ്രാന്തരാവേണ്ട. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈലിൽ ഒന്ന് പരിശോധിച്ച് നോക്കുക. ഇനി അങ്ങനെ പ്രൊഫൈലിൽ വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒന്നാം ഘട്ട പരീക്ഷയിൽ നിങ്ങൾ എഴുതാൻ ആയിട്ടില്ല. നിങ്ങൾ ചിലപ്പോൾ രണ്ടാം ഘട്ടമോ മൂന്നാം ഘട്ടമോ ആയിരിക്കാം. ഒന്നാം ഘട്ട പരീക്ഷയിൽ എഴുതുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ അഡ്മിഷൻ ടിക്കറ്റ് വന്നിരിക്കുന്നത്. പലരും നമുക്ക് വന്നിട്ടില്ല എന്നൊക്കെ പറയും. അപ്പൊ അത് നിങ്ങൾ ചിന്തിക്കുക, ഒന്നാം ഘട്ട അല്ലെങ്കിൽ ഒന്നാം സ്റ്റേജ്, ഫസ്റ്റ് സ്റ്റേജ് എക്സാം എഴുതുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഇപ്പോൾ അഡ്മിഷൻ ടിക്കറ്റ് വന്നിരിക്കുന്നത്. രണ്ടാം ഘട്ടമോ മൂന്നാം ഘട്ടമോ അങ്ങനെ കിടക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ഇത് ഒന്നാം ഘട്ടം നമുക്ക് അറിയാം 11/5/2024. അതുപോലെ 25-ാം തീയതിയും 15-ാം തീയതിയുമാണ് മറ്റ് 25/5/24 15/6/24 രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവും നടക്കുന്നത്. 25/5/2024 രണ്ടാം ഘട്ടം, 15/6/2024 മൂന്നാം ഘട്ടം. എന്നിങ്ങനെയാണ് മൂന്ന് ഘട്ട പരീക്ഷകൾ നടക്കുന്നത്. നമുക്കറിയാം മൂന്ന് ഘട്ട പരീക്ഷകൾ എന്നിങ്ങനെയാണ് നടക്കുന്നത്. അപ്പൊ ആദ്യത്തെ ഒന്നാം ഘട്ടം 11/5/2024 നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന പരീക്ഷയുടെ ഹോൾ ടിക്കറ്റ് അല്ലെങ്കിൽ അഡ്മിഷൻ ടിക്കറ്റ് മാത്രമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. രണ്ടാം ഘട്ടം 25/5/2024. അത് കുറച്ചുകൂടി കഴിഞ്ഞിട്ടേ വരികയുള്ളൂ. പിന്നീട് 15/6/2024 മൂന്നാം ഘട്ടം. അപ്പൊ നിങ്ങൾക്ക് അടുത്ത ഘട്ടങ്ങളിലായിരിക്കാം ഇപ്പോ വരാത്തവർക്കുള്ള പരീക്ഷ നടക്കാൻ വേണ്ടി പോകുന്നു. ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തിയാൽ മാത്രമേ ഇതുപോലുള്ള ഡിഗ്രി ലെവൽ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. നല്ല രീതിയിലുള്ള കട്ട് ഓഫ് ഒക്കെ നമ്മൾ കാണണം ഇനി അങ്ങോട്ട്. അപ്പൊ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ തയ്യാറെടുപ്പ് നടത്തുക. അതായത് മലയാളം, ഇംഗ്ലീഷ്, മാത്സ് ഇത് മൂന്നിനും കൂടി ചേർന്ന് 50 മാർക്കാണ്. വളരെ മികച്ച തയ്യാറെടുപ്പുകൾ ഈ മൂന്നെണ്ണത്തിൽ നടത്തിയാൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കട്ട് ഓഫ് ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കും. പിന്നീട് വരുന്ന 50-ല് നിങ്ങൾ എന്ത് ചെയ്യുക, പൊതുവിജ്ഞാനം Current Affairs ഒക്കെ വരുന്നുണ്ട്. അതിൽ നിങ്ങളൊരു 30 മാർക്കെങ്കിലും വളരെ ഈസിയായി സ്കോർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക 50-ല്. അങ്ങനെ 30, ഇവിടെ ഒരു 50-ഉം ഏകദേശം 80 ഉണ്ട്. എന്നാൽ പോലും 70-ന് മുകളിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ കട്ട് ഓഫ് കണ്ടുവച്ചിട്ട് വേണം നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ. നല്ല രീതിയിലുള്ള അവസരമാണ്. പലരും വളരെ തയ്യാറെടുപ്പോടെ നടത്തിയാൽ മാത്രമേ ഈ ഒരു പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ടി സാധിക്കൂ. അപ്പൊ NCERT അതുപോലെ SCERT NCERT നല്ല രീതിയിൽ പഠിച്ചു പോയാൽ മാത്രമേ ഈ ഒരു പരീക്ഷയിൽ എക്കണോമിക്സ് അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് നന്നായി വർക്കൗട്ട് ചെയ്ത് തുടങ്ങുക. അപ്പോ Current Affairs ഒക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ പഠിച്ചു തന്നെ മുന്നോട്ട് പോവുക. അപ്പൊ ഈ ഒരു പരീക്ഷ നമ്മൾ വളരെ ഈസിയായി ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മുടെ ഇതിന്റെ PDF അതുപോലുള്ള മറ്റ് വിവരങ്ങളെല്ലാം ആദ്യം തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ ഒരു Telegram channel Competitive Exam Express എന്നാണ് പേര്. നിങ്ങൾക്കിത് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. നിർദ്ദേശങ്ങളോ മറ്റു അഭിപ്രായങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് കമന്റായി രേഖപ്പെടുത്താവുന്നതാണ്. വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.